Hello everyone, welcome back to Magical World. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. ഇനി വരുന്ന എക്സാമിന് തയ്യാറാകുന്നവർ ഈ ചോദ്യങ്ങൾ ഉറപ്പായും അറിഞ്ഞിരിക്കണം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 12/2019. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഓപ്ഷൻ ബി പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഓപ്ഷൻ ബി വരയാട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ഇത് പറഞ്ഞതാര്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ഇത് പറഞ്ഞതാര്? ഓപ്ഷൻ സി സഹോദര അയ്യപ്പൻ. കേരളത്തിലെ ആദ്യത്തെ പത്രം. കേരളത്തിലെ ആദ്യത്തെ പത്രം ഓപ്ഷൻ സി രാജ്യസമാചാരം. രാജ്യസമാചാരമാണ് കേരളത്തിലെ ആദ്യത്തെ പത്രം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചതെന്ന്? ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചതെന്ന്? ഓപ്ഷൻ എ 1920. 1920-ലാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഓപ്ഷൻ ബി ഗോഡ്വിൻ ഓസ്റ്റിൻ. ഗോഡ്വിൻ ഓസ്റ്റിനാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഹീരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? ഹീരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? ഓപ്ഷൻ സി മഹാനദി. മഹാനദിയിലാണ് ഹീരാക്കുഡ് നദീതട പദ്ധതി. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം ഓപ്ഷൻ ഡി കവരത്തി. കവരത്തിയാണ് ലക്ഷദ്വീപിന്റെ ആസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപ്പാദന കേന്ദ്രം. ഈ ചോദ്യം PSC deleted question ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപ്പാദന കേന്ദ്രം ഗുജറാത്തിലാണ്. ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? Option D Soviet Union. Soviet യൂണിയന്റെ സഹായത്തോടെയാണ് ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല ഇന്ത്യയിൽ ആരംഭിച്ചത്. ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം. ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം ഓപ്ഷൻ എ 1526. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി സമുദ്രഗുപ്തൻ. സമുദ്രഗുപ്തനാണ് ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ്? Option B Balagangadhara Thilakan.
വന്ദേമാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? വന്ദേമാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? Option D Anandamath. Anandamath എന്ന കൃതിയിൽ നിന്നാണ് വന്ദേമാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത്. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? Option B Veeresalingam. Panchsheel തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? Option A Jawaharlal Nehru. വരിക വരിക സഹചരേ വലിയ സഹന സമരമായി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ഈ വരികൾ ആരാണ് രചിച്ചത്? Option D Amchi Narayana Pillai. Indian ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ മൗലിക അവകാശങ്ങൾ. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം? റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം? Option B Mumbai. മുംബൈയാണ് റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ ഒരാളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ ഒരാളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? 24 മണിക്കൂർ. പാർലമെൻറ്റ് വനസംരക്ഷണ നിയമം പാസാക്കിയത്? പാർലമെൻറ്റ് വനസംരക്ഷണ നിയമം പാസാക്കിയത്? ഓപ്ഷൻ സി 1972.